ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളിന്ന് പതിവ് പോലെ ഫിഷിങ്ങിന് വേണ്ടി പോയി പോയപ്പോൾ നമ്മുടെ അടുത്തൊരു ചേട്ടൻ പൊറോട്ടയില്ലേ, പൊറോട്ടയ്ക്കകത്ത് കരിഞ്ച പിടിക്കുന്നൊരു കാഴ്ച ഞാൻ കണ്ടു. കരിഞ്ച എന്ന് പറയുമ്പോൾ കണുമ്പ് വലുതായതിനെയാണ് ഞങ്ങൾ കരിഞ്ച എന്ന് വിളിക്കുന്നത്. അന്നേരം ഞാൻ നേരെ ചേട്ടൻ്റെ അടുത്ത് നിന്ന് അത്യാവശ്യം വീഡിയോ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് കേട്ടോ. കരിഞ്ച എന്ന് പറയുമ്പോൾ കിട്ടുന്നതെല്ലാം അര കിലോ മേളിലായിരുന്നു കേട്ടോ. ഞാനെല്ലാം നിങ്ങളെ കാണിക്കാം. വീഡിയോ മുഴുവനെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാനവിടെ എത്തിയപ്പോഴത്തേക്ക് ആ ചേട്ടൻ തകർത്ത് മീൻ പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതും ചെറിയ തൊട്ട് വലുത് വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം കിട്ടിയ ചെറുതാണെങ്കിലും ഇതിൻ്റെ വലുതാണ് ചേട്ടൻ്റെ സഞ്ചിയിൽ കിടക്കുന്നത് കേട്ടോ.
ആ പോത്തില്ല.
അത്യാവശ്യം വലുതെന്ന് പറയുമ്പോൾ ഒരു അര കിലോ മേളിലുള്ള കരിഞ്ചിയാണ് കിട്ടുന്നത്. കരിഞ്ചി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു കണു ഇതിനെ കണുമ്പെന്ന് പറയും. ഇത് വലുതാവുന്നതിനെയാണ് കരിഞ്ചി എന്ന് പറയുന്നത് കേട്ടോ.
ഗൈസ്, നമ്മുടെ ചേട്ടൻ നമ്മുടെ പൊറോട്ട ഇട്ട് പൊറോട്ട ഇട്ടിട്ട് കണമ്പ് പിടിച്ചോണ്ടിരിക്കുക.
അപ്പോൾ ആ സഞ്ചിക്കകത്ത് നിറച്ച് മീനാണ്. ഏകദേശം രണ്ട് മൂന്ന് കിലോളം കണുമ്പും കരിഞ്ചയും പിടിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടായിരുന്നു.
triple ഹുക്കിൽ കണുമ്പ്
ആ ചേട്ടൻ ഇടുന്ന ബെയ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാടൻ പൊറോട്ട. പൊറോട്ട ഞങ്ങളൊക്കെ മൈദ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ പൊറോട്ട ഇട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് കിടക്കുന്ന കരിഞ്ച കണ്ടോ, അത്യാവശ്യം നല്ല വില വരുന്ന മീനാണ് കേട്ടോ. ഒരു അര കിലോ മേളിൽ സൈസ് വരുന്ന മീനാണ്. ഇനി അധികമൊന്നും ഞാൻ സംസാരമില്ല, നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നീക്കിട്ടില്ലടാ.
അത് ചെറിയ ചൂണ്ടയൊക്കെ അത് എടുത്തേക്കുന്നത് കേട്ടോ. ഭയങ്കര ആരോഗ്യമാണ്. ഓ, ഇത് വേറെ സാധനം. മിച്ചറ വേണ്ട വേണ്ട,
ഇത് വേണ്ടല്ലോ ഇത്.
അങ്ങനെ എടുത്ത് ദൂരെ എറിഞ്ഞു.
ഇതിനെ ഒഴിവാക്കല്ലേ.
ഇതും പിടിച്ചു.
മുള്ളു കൊള്ളല്ലേ. അത് അതേപോലെ ഒരു ചെറുതിനെ എനിക്കിവിടെ പിടിച്ച
കയറി കയറി കളയല്ലേ കളയല്ലേ. ഏയ്
മുട്ടനല്ലേ കടുവ. ആ വിട്ടേക്ക്, മുട്ട നിറഞ്ഞില്ല.
ഏ
നമ്മളെ കൂടെ
അടുത്ത ആൾ വന്നിട്ടുണ്ട്. ചൂണ്ടയും കൊണ്ടൊക്കെയാണ് വരുന്നത്.
കൊണ്ടയൊക്കെ ഉണ്ട്.
ഇത് എട്ടിൻ്റെ ടങ്കീസാ. എത്ര ടങ്കീസായിരുന്നു അത്? ചൂണ്ടായിരുന്നു എട്ടാ. അതിനെ ഒഴിവാക്കാം അല്ലേ, നമുക്ക് വേണ്ട അതിനെ. അപ്പോൾ ആ അത് കൊള്ളാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അതുവരെ ബൈ.